സംസ്ഥാനത്ത് പൊലീസ് സ്വീകരിക്കുന്നത് ഇരട്ട നടപടിയെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി. ഇന്നത്തെ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ പോലീസ് നിഷ്ഠൂരമായി പെരുമാറി. ബ്രിട്ടീഷ് രാജിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് നടപടി ഉണ്ടായതെന്നും അബിൻ തിരുവനന്തപുരത്ത് പറഞ്ഞു. വനിതാ പ്രവർത്തകരെ ആക്രമിച്ച പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇന്ന് കണ്ണൂർ, കോട്ടയം ജില്ലകളിലാണ് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് പ്രതിഷേധങ്ങൾ നടന്നത്. ആ പ്രതിഷേധങ്ങളെ പോലീസ് അതിമാരകമായാണ് നേരിട്ടത്. മുമ്പെങ്ങും കേരളത്തിൽ കണ്ടിട്ടില്ലാത്ത രീതി പോലീസ് വനിതാ പ്രവർത്തകരെ തിരഞ്ഞുപിടിച്ചാക്രമിക്കുന്ന രീതിയാണ് കണ്ണൂരിൽ ഉണ്ടായത്. പിണറായി വിജയൻ അഭിനവ ദുശാസനന്റെ റോളിലാണോ കേരളത്തിൽ പോലീസ് വകുപ്പ് ഭരിക്കുന്നത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് ചോദിക്കാനുള്ളത്. ബൂട്ടിട്ട് ചവിട്ടാൻ ഇത് ബ്രിട്ടീഷ് രാജൊന്നുമല്ല. ബ്രിട്ടീഷ് രാജിന്റെ സമയത്താണ് ബൂട്ടിട്ട് ചവിട്ടിക്കൊണ്ടുള്ള പ്രതിഷേധക്കാരെ ബൂട്ടിട്ട് മർദ്ദിക്കുന്ന ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇന്ന് ആ ബ്രിട്ടീഷ് രാജിനെ സ്മരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് പിണറായി വിജയന്റെ പോലീസ് കണ്ണൂർ ജില്ലയിൽ നടത്തിയിട്ടുള്ളത്.